തയ്യാറായി ഇരുന്നോളൂ, ആദ്യ വെടി പൊട്ടിച്ച് രാഹുൽ. ഇവിടെ രാജ്യം ഇത് ഏറ്റെടുക്കുകയാണ്. അമിത്ഷാ, മോദിജി, നിങ്ങളാണ് ഉത്തരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ആദ്യ വെടി പൊട്ടിക്കുന്നത്. അതും തെരഞ്ഞെടുപ്പ് ഫലം വരു വന്ന് തൊട്ടു പിന്നാലെ തന്നെ, നിമിഷങ്ങൾക്കകം തന്നെ രാഹുൽ തന്റെ എല്ലാ വ്യക്തതയോടും കൂടിയിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ കരുതിയിരുന്നോളൂ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അന്വേഷണം വരെ നടത്താൻ തയ്യാറാണ് ഈ രാജ്യമെന്ന്. കാരണം അത്രമാത്രം വലിയ നഷ്ടത്തിലേക്കാണ് നിങ്ങൾ ഇതാ കൊണ്ടെത്തിച്ചിരിക്കുന്നത്, വലിയ ക്രമക്കേട് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന് തുറന്നു കാട്ടിക്കൊണ്ട് രാഹുൽ രംഗത്തെത്തുമ്പോൾ എങ്ങനെ രാജ്യം ഒപ്പം ചേരാതിരിക്കും? കാരണം ഈ മനുഷ്യനോടൊപ്പം രാജ്യം ഒപ്പം ചേർന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ത് സംഭവിക്കുമെന്നറിയാതെ മോദി ഇങ്ങനെ പരക്കം പായുന്നത്. നാനൂറ് സീറ്റിന്റെ വണ്ണവും വെണ്ണവും ഒക്കെ മാറിക്കൊണ്ട് മോദി ഇതാ ആരെങ്കിലും കിട്ടിയാൽ അവരെയൊക്കെ കൂട്ടിയിട്ട് അങ്ങ് ഭരിക്കാമായിരുന്നു എന്ന് വിചാരിക്കുന്നതും കരുതുന്നതും നെട്ടോട്ടമോടുന്നതും. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, എക്സിറ്റ് പോളിന്റെ മറവിൽ ഓഹരി വിപണിയിൽ നടന്നത് വൻ അഴിമതിയാണെന്നും മോദിക്കും ഷായിക്കും ഇതിൽ പങ്കുണ്ടെന്നും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഹുലിന്റെ ആദ്യ ആരോപണമാണ് വന്നിരിക്കുന്നത്. ജൂൺ നാലിന് സ്റ്റോക്ക് മാർക്കറ്റ് റെക്കോർഡിടുമെന്നും സ്റ്റോക്കുകൾ വാങ്ങിവെക്കാൻ മോദിയും അമിത്ഷായും ആവശ്യപ്പെട്ട് എന്നുമാണ് രാഹുലിന്റെ ആരോപണം. എന്നാൽ ജൂൺ ഒന്നിന് വ്യാജ എക്സിറ്റ് പോൾ വരികയും ജൂൺ നാലിന് ഓഹരി വിപണിയിൽ കോടികളുടെ നഷ്ടമുണ്ടായെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് നടന്നതെന്നും ഇതിനായിട്ട് ജോയിന്റ് പാർലമെന്റ് സമിതി അഥവാ ജെ പി സി അന്വേഷണം വേണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഇല്ല, ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിൽ നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, വലിയ ക്രമക്കേട് തന്നെയാണെന്ന് രാഹുൽ ആഞ്ഞടിക്കാൻ പറ്റും. ഇനി അല്ല, എല്ലാത്തിനും തയ്യാറാണ്, ജോയിന്റ് പാർലമെന്റ് സമിതിയുടെ അന്വേഷണത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞാലോ പിന്നീട് നടക്കുന്നത് അന്വേഷണമായിരിക്കും. ഇതേ മോദിക്കും അമിത്ഷായിക്കും എതിരെയുള്ള അന്വേഷണം. അവിടെയും കള്ളി വെളിച്ചത്താവുക തന്നെ ചെയ്യും. നടന്നത് സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും വലിയ അഴിമതിയാണ് എന്ന് രാഹുൽ തുറന്നടിക്കുകയാണ്. നിക്ഷേപകർ വഞ്ചിക്കപ്പെട്ടു, എക്സിറ്റ് പോൾ തെറ്റാണെന്ന് നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു, എന്നിട്ടാണ് ഓഹരി വിപണിയിൽ തട്ടിപ്പ് നടത്താൻ നേതൃത്വം നൽകിയത്. ഓഹരി വിപണിയിലെ ഈ അഴിമതി കാരണം ഇന്ത്യയിലെ സാധാരണക്കാർക്ക് കോടികൾ നഷ്ടമായെന്നും ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ അഭിപ്രായപ്പെട്ടത്. മുപ്പത് ലക്ഷം കോടിയുടെ നഷ്ടമാണ് മാർക്കറ്റിൽ ഉണ്ടായത്. ഒന്നും രണ്ടും മൂന്നും എന്നല്ല, മുപ്പത് ലക്ഷം കോടിയാണ്. മോദിക്കും അമിത്ഷായിക്കും വ്യാജ എക്സിറ്റ് പോൾ നടത്തിയവർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നുമാണ് രാഹുൽ ആവശ്യപ്പെടുന്നത്. ഇതൊരൊന്നൊന്നര വെടിപൊട്ടിക്കൽ തന്നെയാണ്.